നമസ്കാരം. രത്തൻ ടാറ്റയുടെ ഒന്നാം ചരമവാർഷികം എത്തിയപ്പോൾ ചർച്ചകൾ മുഴുവൻ ടാറ്റ ഗ്രൂപ്പിലെ അധികാര തർക്കങ്ങളെക്കുറിച്ചാണ്. അധികാര വടംവലി രൂക്ഷമായതോടെ കേന്ദ്ര സർക്കാരിന് വരെ ഇതിൽ ഇടപെടേണ്ടി വന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള ടാറ്റ കമ്പനികളുടെ മാതൃസ്ഥാപനമാണ് ടാറ്റ സൺസ്. ഈ ടാറ്റ സൺസിന്റെ അറുപത്തിയാറ് ശതമാനം നിയന്ത്രണവും tatatrust എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കയ്യിലുമാണ്. രത്തൻ ടാറ്റയുടെ വിയോഗത്തിന് പിന്നാലെയാണ് ടാറ്റ ട്രസ്റ്റിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒരു വശത്ത് മെഹ്ലി മിസ്ട്രി, ജഹാംഗീർ എച്ച് സി ജഹാംഗീർ, ഡാരിയസ് കപാട്ട, കൂടാതെ പ്രമിത് ജവേരി എന്നിവർ. മറ്റൊരു വശത്ത് നോയൽ ടാറ്റയും വേണു ശ്രീവാസ്തവും അടക്കമുള്ളവർ. മുൻ പ്രതിരോധ സെക്രട്ടറി വിജയ് സിംഗിനെ നോമിനി ഡയറക്ടറായി വീണ്ടും നിയമിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കങ്ങളുടെ തുടക്കം. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞ നോമിനി ഡയറക്ടർമാരുടെ പുനർനിയമനത്തിന് ബോർഡിന്റെ അനുമതി വേണമെന്നാണ് ടാറ്റ സൺസിലെ ചട്ടം. ചെയർമാൻ നോയൽ ടാറ്റയും ട്രസ്റ്റിയായ വേണു ശ്രീവാസ്തവും വിജയ് സിംഗിന് പുനർനിയമനം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ മറുവിഭാഗം ഇതിനെ ശക്തമായി എതിർത്തു. മിശ്രിയെ നോമിനി ഡയറക്ടറാക്കണമെന്നായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. ഇതിനോട് നോയൽ ടാറ്റയുടെ ഗ്രൂപ്പിന് യോജിപ്പുണ്ടായിരുന്നില്ല. നിലവിലിപ്പോൾ tatatrust ബോർഡിലെ ആറ് അംഗങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും ഭിന്നതകളും ആറേ മുക്കാൽ മണിക്കൂർ നീണ്ട tatatrust ബോർഡ് യോഗത്തിൽ ഒത്തുതീർപ്പാക്കി. കഴിഞ്ഞ ദിവസം ടാറ്റ ട്രസ്റ്റിനുള്ളിലെ ഭിന്നത തീർക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇടപെട്ടിരുന്നു. ഇവരുടെ ഇടപെടൽ ഫലം കണ്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിവിധ ടാറ്റ ഗ്രൂപ്പ് കമ്പനികളുടെ ലാഭവിഹിതമായ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലും tatatrust ബോർഡ് യോഗത്തിൽ ധാരണയായതായി അറിയുന്നുണ്ട്. പക്ഷേ തീരുമാനം എന്ത് എന്ന് ഇതുവരെയായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. അഭിപ്രായ ഭിന്നതകൾ കൂട്ടായ ചർച്ചകളിലൂടെ പരിഹരിക്കാമെന്നാണ് ധാരണയായിട്ടുള്ളത്. വ്യക്തി താല്പര്യത്തിനപ്പുറത്ത് ടാറ്റ ട്രസ്റ്റിന്റെ പൊതു താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നും തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക റിപ്പോർട്ട് പ്രകാരം ടാറ്റ സൺസിൽ നിന്നുള്ള ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് tatatrust നീക്കിവച്ചിരിക്കുന്നു. ടാറ്റ സൺസിൽ അറുപത്തിയാറ് ശതമാനം ഓഹരി പങ്കാളിത്തം ടാറ്റ ട്രസ്റ്റിനുണ്ട്. അതിനാലാണ് ടാറ്റ ട്രസ്റ്റിലെ ആറ് ബോർഡ് അംഗങ്ങൾ എടുക്കുന്ന നയ തീരുമാനങ്ങൾ ടാറ്റയെ സംബന്ധിച്ച് നിർണായകമാവുന്നത്. അതിനാൽ തന്നെ ഈ ആറ് ബോർഡ് അംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളും വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതിനാലാണ് അത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയത്. രത്തൻ ടാറ്റയുടെ മരണശേഷം നോയൽ ടാറ്റ ചെയർമാൻ പദവിയിൽ എത്തിയതോടെ അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ടാറ്റ ട്രസ്റ്റിലെ അംഗങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് അഭിപ്രായ ഭിന്നതകൾ പുറത്തു വന്നു തുടങ്ങിയത്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സൂര്യന് കീഴിലുള്ള ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും ടാറ്റ ഗ്രൂപ്പിന് വലിയ സാന്നിധ്യമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമനായ ടാറ്റയിലെ തർക്കം ലോകമെമ്പാടും ചൂടുപിടിച്ച് ഒരു ചർച്ചാ വിഷയമായി മാറി. ഇതോടെയാണ് കേന്ദ്ര സർക്കാരിലെ രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരായ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനമന്ത്രി നിർമ്മല സീതാരാമനും ടാറ്റ ട്രസ്റ്റിലെ Noel Tata, vice chairman Venu Srinivasan, Tata Sons chairman N Chandrasekaran, Tata Trust trustee Darius Khampepe എന്നിവരുമായി ചർച്ച നടത്തിയത്. ഈ ചർച്ചയാണ് ഒക്ടോബർ പത്തിന് ടാറ്റ ട്രസ്റ്റ് ബോർഡിൽ ഐക്യം തിരികെ കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ടാറ്റയിലെ ഈ ബോർഡംഗങ്ങളെല്ലാവരും കൂടെ തമ്മിത്തല്ലി അത് ടാറ്റ കമ്പനിക്കും രത്തൻ ടാറ്റയ്ക്കും അടക്കം വലിയൊരു നാണക്കേടായി മാറുമായിരുന്നു. കാരണം ആ ടാറ്റ എന്ന പ്രസ്ഥാനത്തിന് തന്നെ, അല്ലെങ്കിൽ ടാറ്റ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് രത്തൻ ടാറ്റയാണ്. ആ ഒരു ബ്രാൻഡ് നെയിമിന് തന്നെ ഒരു വലിയ നാണക്കേടായി മാറുമായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു യുദ്ധത്തെയാണ് അമിത്ഷായും നിർമ്മലാ സീതാരാമനും ആറ് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ അതിനെ പിടിച്ചുകെട്ടി ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത്. News desk Tatwamayi T V.